കോതമംഗലം നഗരത്തിൽ ഇടതുപക്ഷ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. നഗരത്തിലെ കടകളും സ്ഥാപനങ്ങളും സമരാനുകൂലികൾ അടപ്പിച്ചു.
ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഏറ്റെടുത്ത പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമുള്ള പ്രകടനമാണ് ഈ വീഥിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ തൊഴിലാളികളും സുഹൃത്തുക്കളും സഖാക്കളും ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ, വിജയിപ്പിക്കാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയ പണിമുടക്ക് കോതമംഗലത്ത് പൂർണ്ണം. അനിഷ്ട സംഭവങ്ങളെങ്ങും റിപ്പോർട്ട് ചെയ്തില്ല. ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ദേശീയ പൊതു പണിമുടക്ക് നടത്തുന്നത്. രാവിലെ പത്ത് മണിക്ക് പണിമുടക്കിയ തൊഴിലാളികൾ ചെറിയ പള്ളിത്താഴത്ത് നിന്ന് പ്രകടനമായി നഗരം ചുറ്റി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കോർണറിൽ എത്തിച്ചേർന്നതോടെ പണിമുടക്ക് പൊതുസമ്മേളനം നടത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്. ഈ പണിമുടക്കത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് കർഷക സംഘടനകളുടെ പ്രതിനിധികളടക്കം ഈ സമരത്തിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ സമരത്തിൽ ഉയർത്തുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളി നേതൃത്വവുമായി ചർച്ചയ്ക്ക് തയ്യാറായി ജനകീയ പ്രശ്നങ്ങളോട് നേരാംവണ്ണമുള്ള സമീപനം സ്വീകരിക്കാൻ അവർ തയ്യാറാവണം. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് അത്തരത്തിലുള്ളൊരു നിലപാടല്ല സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. തൊഴിലാളി സംഘടനകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ് അവർ പറയണത്. ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ബി എം എസ് ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യവും ഇത് തന്നെയായിരുന്നു. അന്ന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആണെന്നുള്ളത് കൊണ്ട് I N T U C അടക്കം അതിനെ പിന്തുണയ്ക്കുകയാണ് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും എല്ലാം രാഷ്ട്രീയ നയം എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അവർ മാറി മാറി സമരത്തെ പിന്തുണയ്ക്കും, അധികാരത്തിൽ വരുമ്പോൾ സമരത്തിനെതിരാവും, അധികാരമില്ലാത്തപ്പോൾ സമരത്തിന് അനുകൂലമാവും എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ കേരളത്തിനകത്ത് ഒഴികെ ബാക്കി എല്ലായിടത്തും I N T U C ഈ സംയുക്ത സമരത്തിനൊപ്പമാണ്. കേരളത്തിനകത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി സംഘടനകൾ ഇന്ന് വ്യത്യസ്തമായി സമരം ചെയ്യുകയാണ്. അത്രയും നല്ലത് തന്നെ, സംശയിക്കണ്ട. അവര് സി ഐ ടി യുവിനോടോ എ ഐ ടി യു സിയോടോ ഒപ്പം ഇവിടെ കേരളത്തിനകത്ത് ഞങ്ങൾ അങ്ങനെ ഒരു സമരത്തിന് ഇപ്പില്ല എന്ന് പറയണത് അവരുടെ സമരം കേന്ദ്ര ഗവൺമെന്റിനെതിരെ മാത്രമല്ല, കേരളത്തിൽ കേരളത്തിലെ ഗവൺമെന്റിനെതിരെയാണെന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്.
C I T U taluk secretary C P S Balan സ്വാഗതം ആശംസിച്ചു. A I T U C taluk secretary M S George അധ്യക്ഷനായിരുന്നു. C P M area secretary K A Joy, H M S സംസ്ഥാന vice president Manoj Gopi, K T U C M സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സി ചെറിയാൻ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ advocate Paul Mundakkal, K B Ansar, Joy Varghese, K M Basheer, Joshi Arakkal, T P Thampan തുടങ്ങിയവർ പ്രസംഗിച്ചു. പി പി മൈദീൻ ഷാ നന്ദിയും പറഞ്ഞു.
ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ, വിജയിപ്പിക്കാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പൊതുപണിമുടക്കിന്റെ സന്ദേശ പ്രചരണവുമായിട്ടുള്ള പ്രകടനമാണ് ഈ വീഥിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.